ഓണത്തോടനുബന്ധിച്ച് ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിൽ ആരംഭിച്ച പച്ചക്കറി ചന്ത K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ 1000-ത്തോളം വരുന്ന സഹകരണ സഹായത്തിൽ അധികം വരുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ ഇത്തവണ ഓണച്ചന്ത വിപുലമായ തരത്തിലാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കമ്പോളങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വില കുറച്ചു കൊടുത്തുകൊണ്ടാണ് ഈ ഓണച്ചന്തകളെല്ലാം ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നാട്ടിൻപുറങ്ങളിലെ കർഷകരെ സഹായിക്കുക കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ചേർത്തല സൗത്ത് പഞ്ചായത്ത് 13-14 ബാങ്ക് ഇത്തരത്തിൽ ഒരു പച്ചക്കറി ചന്ത കൂടി ഈ ഓണത്തിനോടനുബന്ധിച്ച് തുടങ്ങുന്നു. ഒരു വലിയ പ്രവർത്തനം തന്നെയാണ്. കാര്യം നാട്ടിലെ ഒരുപാട് കർഷകർ ഇപ്പോൾ ഈ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നു. തീർത്തും 100% ജൈവമായിട്ടുള്ള പച്ചക്കറിയാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ഉൽപ്പന്നം വില കൊടുത്ത് മേടിച്ച് സാമാന്യം നേരത്തെ പറഞ്ഞ പോലെ കമ്പോളങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വില കുറച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഓണച്ചന്ത വഴി വിതരണം നടത്തുന്നത്. തീർച്ചയായിട്ടും ഒരു മാതൃകാ പ്രവർത്തനമാണ് ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് ഏറ്റെടുത്തിട്ടുള്ളത്.
ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിൽ ഓണത്തോടനുബന്ധിച്ച് പച്ചക്കറി ചന്ത ആരംഭിച്ചു. ഓണത്തിന് സാധാരണക്കാർക്ക് പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ പച്ചക്കറി സാധനങ്ങൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പലചരക്ക്, പച്ചക്കറി സാധനങ്ങൾ ജനങ്ങൾക്ക് ബാങ്കിന്റെ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റാളിൽ നിന്നും ലഭ്യമാകും. കരപ്പുറം ഗ്രീൻസ് കൃഷി കൂട്ടായ്മയും ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായിട്ടാണ് പച്ചക്കറി സ്റ്റാൾ ആരംഭിച്ചത്. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി കെ വി ഷീബ സ്വാഗതം പറഞ്ഞു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിബു എസ് പത്മം ആദ്യ വിൽപ്പന നിർവഹിച്ചു. പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ B Saleem, P Surendran, P job, V P Santhosh, V Vinod, മുൻ ബാങ്ക് സെക്രട്ടറി ഡി ബാബു, ഷൈജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി ദാസപ്പൻ, ശോഭ സുധാകരൻ, അശ്വതി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പച്ചക്കറി കർഷകരിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ശേഖരിച്ചുകൊണ്ട് ജൈവ, പൂർണ്ണമായും ജൈവം, 100, ഒരു 99% ജൈവ കൃഷിയാണ് ഇവിടെ വിപണനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കി വരവ് കൃഷി, ഉരുളൻകിഴങ്ങ്, സവോള പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു 99 ശതമാനവും നമ്മൾ നാട്ടിൻപുറങ്ങളിലെ കർഷകരിൽ നിന്ന് ശേഖരിച്ച ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തീരുന്ന മുറയ്ക്ക് ഇനിയും ഈ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ഈ 2-3 ദിവസങ്ങളിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ എത്രയുണ്ടെങ്കിൽ പോലും അവർക്കിത് കൊടുക്കാൻ നമുക്ക് കഴിയും.
ഏറ്റവും കൂടുതൽ വിപണനം നടക്കുന്നത് പച്ചക്കറിയാണ്. ആ പച്ചക്കറി നമ്മുടെ കർഷകരിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് മിതമായ വിലയ്ക്ക് നല്ല പച്ചക്കറികൾ ജനങ്ങളിലെത്തിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു.